Hi cadets, Jayan, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എസ് എസ് സി ജിയുടെ ഫിസിക്കൽ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ആൺകുട്ടികളുടെ ഫിസിക്കലാണ് ആദ്യം കംപ്ലീറ്റ് ആയത്. ആഗസ്റ്റ് ഇരുപതിനായിരുന്നു ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്ത് ആഗസ്റ്റ് ട്വൻറ്റി സെവൻ വരെ ആൺകുട്ടികളുടെ ഫിസിക്കലായിരുന്നു. ഫിസിക്കലിൻ്റെ ഫുൾ അപ്ഡേറ്റഡ് വീഡിയോ ആൾറെഡി നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ബാച്ചിലും, അതായത് ആദ്യത്തെ ദിവസം എത്ര ബാച്ചാണ് റൺ ചെയ്തത്, ആദ്യത്തെ ദിവസം എത്ര കുട്ടികളാണ് P S T and P T പാസ്സായത്, ലാസ്റ്റ് ദിവസം വരെയുള്ള ഫുൾ അപ്ഡേറ്റ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ എത്ര പേരാണ് എസ് എസ് സി ജിയുടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത്, എത്ര കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റാണ് ആദ്യം ഔട്ടായത്, അതിൽ നിന്ന് എത്ര പേരാണ് ഗ്രൗണ്ടിൽ വന്നത്, ഓരോ ബാച്ചിലും എത്ര കുട്ടികളാണ് റൺ ചെയ്തത്, finally P S T and P E T qualify ചെയ്ത എത്ര പെൺകുട്ടികളുണ്ട്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ മെഡിക്കൽ എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും, സ്പെഷ്യലി നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും എസ് എസ് സി ജിയുടെ ഗ്രൂപ്പിലേക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഓൺലി അപ്ലോഡ് ചെയ്യുന്നത് AnReN DEFENCE ACADEMY മാത്രമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഒരു കാര്യം അറിയേണ്ടത്, നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികളുടെ റാലി നടന്നത്, അതായത് എസ് എസ് സി ജിയുടെ റാലി നടന്നത് ആഗസ്റ്റ് ട്വൻറ്റി എയ്റ്റിനായിരുന്നു. ആകെ ഒരു ദിവസം മാത്രമാണ് റാലി ഉണ്ടായിരുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ വന്ന എത്ര കുട്ടികളാണെന്ന് ആദ്യം നമുക്ക് നോക്കാം. S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഫിസിക്കലിന് വേണ്ടി ടോട്ടൽ ഷോർട്ട് ലിസ്റ്റ് വീണത് nine hundred and sixty four കേഡറ്റ്സിൻ്റെ ആയിരുന്നു. എത്ര ആയിരുന്നു? തൊള്ളായിരത്തി അറുപത്തിനാല് കുട്ടികളുടെ ആയിരുന്നു. ഇതിൽ നിന്ന് ഇനി എത്ര കുട്ടികളാണ് ഗ്രൗണ്ടിൽ വന്നേ നമുക്ക് നോക്കാം. ഇവരുടെ ഫിസിക്കൽ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഏത് ദിവസമായിരുന്നു? എല്ലാവർക്കും അറിയാം, ആഗസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ആയിരുന്നു. എന്നാണ്? ആഗസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ആയിരുന്നു. പക്ഷേ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വേറൊരു അപ്ഡേറ്റ് കൂടി കിട്ടി കുറച്ച് കുട്ടികളിൽ നിന്ന്. അതായത് കുറച്ച് കുട്ടികൾക്ക് സെയിം ഡേയിൽ തന്നെ എൻ ടി പി സിയുടെ എക്സാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കുട്ടികൾ എന്താണ് അവിടെ ചെന്നിട്ട്, അതായത് സി ആർ പി എഫ് പള്ളിപ്പുറം ക്യാമ്പിൽ ചെന്നിട്ട് അവർ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത് ആഗസ്റ്റ് തേർട്ടിക്കാണ്. എന്നാണ്? ആഗസ്റ്റ് തേർട്ടിക്കാണ് ആ കുട്ടികളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത്. പക്ഷെ അതിനകത്ത് എത്ര കുട്ടികളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. ബോയ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബോയ്സിൻ്റെ കേസിലും ഇതേ രീതിയിൽ തന്നെ കുറച്ച് കുട്ടികളുടെ ആർമി റാലിയുടെ ഫിസിക്കൽ ഉണ്ടായിരുന്നു, കുറച്ച് കുട്ടികളുടെ എക്സാമും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുട്ടികളും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ അറൗണ്ട്ലി ഒരു എയ്റ്റീൻ കേഡറ്റ്സ് ആയിരുന്നു, പതിനെട്ട് പേരിനടുത്താണ്. പെൺകുട്ടികൾ എത്രയാണെന്ന് നമുക്കറിയാൻ വയ്യ. ഇന്നാണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് പെൺകുട്ടികളുടെ ഫിസിക്കൽ നടക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഓൺലി ആഗസ്റ്റ് ട്വൻറ്റി എയ്റ്റിന് എത്ര പെൺകുട്ടികളാണ് പാസ്സായത്, ഫെയിലായത്, എല്ലാ അപ്ഡേറ്റും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഫിസിക്കൽ ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് കുട്ടികളുടെ മാത്രമായിരിക്കും, ചിലപ്പോൾ ത്രീ ആയിരിക്കും, ഫൈവ് ആയിരിക്കും, എയ്റ്റ് ആയിരിക്കും. അത്രയും കുട്ടികളുടെ കൗണ്ടിങ് മാത്രമേ കാണത്തുള്ളൂ പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് നോക്കാം എല്ലാ അപ്ഡേറ്റും. കുട്ടികളെ നോക്കൂ, total candidate qualified for physical nine hundred and sixty four. ഇനി ആഗസ്റ്റ് ട്വൻറ്റി എയ്റ്റിന് അവിടെ ഫിസിക്കൽ ഗ്രൗണ്ടിലെത്തിയത് അറൗണ്ട്ലി മുന്നൂറ്റി അറുപത്തിയഞ്ച് കുട്ടികളാണ്. എത്രയാണ്? മുന്നൂറ്റി അറുപത്തഞ്ച് പെൺകുട്ടികളാണ് അവിടെ എത്തിയത്. എത്ര ബാച്ചായിട്ടാണ് ഇനി ഡിവൈഡ് ചെയ്തതെന്ന് ഞാൻ പറയാം. നാല് ബാച്ചായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. First batch, second batch, third batch and fourth batch. First ബാച്ചിൽ നൂറ് പെൺകുട്ടികളാണ് റണ്ണിങ് ചെയ്യിച്ചത്. Second batch again hundred, third batch again hundred and fourth ബാച്ചിൽ സിക്സ്റ്റി ഫൈവ് ഗേൾസ് ആണ് റൺ ചെയ്തത്. ഇനി നമുക്ക് നോക്കാം ഇതിനകത്ത് ഓരോ ബാച്ചിൽ നിന്നും എത്ര കുട്ടികളാണ് പി ടി ക്വാളിഫൈ ചെയ്തതെന്ന്. ഫസ്റ്റ് ബാച്ചിൽ നാൽപ്പത് കുട്ടികൾ, സെക്കൻഡ് ബാച്ചിൽ ഇരുപത്തെട്ട് കുട്ടികൾ, തേർഡ് ബാച്ചിൽ ഇരുപത് കുട്ടികൾ, ഫോർത്ത് ബാച്ചിൽ അഞ്ച് കുട്ടികൾ. ഇത്രയും കുട്ടികളാണ് പി ടി പാസ്സായത്. അപ്പോൾ ടോട്ടൽ പി ടി പാസ്സായിരിക്കുന്നത് നയൻറ്റി ത്രീ കേഡറ്റ്സ് ആണ്. തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളാണ് പി ടി പാസ്സായിരിക്കുന്നത്. ഇനി പി ടിയും പി എസ് ടി പി ടിയും പി എം ടിയും ക്വാളിഫൈ ചെയ്ത എത്ര കുട്ടികളാണ് നമുക്ക് നോക്കാം. ഇതിനകത്ത് നിന്ന് ഈ നയൻറ്റി ത്രീ കേഡറ്റ്സിൽ നിന്നും പി എം ടി ഫെയിലായത് സെവൻ ഗേൾസ് ആണ്. അതും ഹൈറ്റിലാണ് ഫെയിലായിരിക്കുന്നത്. ഫെയിലായ ഇത്രയും ഗേൾസ് ഒഴിച്ചിട്ട് finally P T and P S T qualify ചെയ്ത് എയ്റ്റി സിക്സ് കേഡറ്റ്സ് ആണ്. എൺപത്തിയാറ് പെൺകുട്ടികളാണ് ഫൈനലി ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. ഇനി ഇത്രയും പെൺകുട്ടികളുടെയാണ് മെഡിക്കൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളെ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ ഓരോ കാര്യവും പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ട്, അതായത് എസ് എസ് സി ജി ഡിക്ക് ആദ്യമായിട്ട് തയ്യാറെടുക്കുന്ന ഒരു കുട്ടിക്ക് പോലും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണും. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പർ താഴെ കാണാം, കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറയുന്നതായിരിക്കും. ഇനി നമ്മുടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഈ എൺപത്താറ് കുട്ടികളിലായിരിക്കും. ഇനി ഇവരുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണ്? മെഡിക്കലാണ്. എന്താണ്? മെഡിക്കലാണ് ഇനി ഇവരുടെ നെക്സ്റ്റ് പ്രോസസ്സ്. ഇവരുടെ ഫിസിക്കൽ സ്റ്റാർട്ടായ ടൈമിംഗ് നിങ്ങൾക്കറിയാമോ? അതുകൂടി ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, AnReN Defence Academy നിന്നും പെൺകുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു അവിടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട്. അവരിൽ നിന്നാണ് നമുക്ക് ഈ ഇൻഫർമേഷൻ എല്ലാം ലഭിച്ചത്. അവർ വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നമ്മളിലേക്ക് എന്താണ് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരുടെ ഫിസിക്കൽ സ്റ്റാർട്ടായത് അറൗണ്ട്ലി ടെൻ എ എം, പത്ത് മണിക്കാണ് ഇവരുടെ ഫിസിക്കൽ സ്റ്റാർട്ടായത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ അന്ന് നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് ഗ്രൗണ്ടിലെല്ലാം ചെളിയായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇത്ര ലേറ്റായിട്ട് ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്ത്. ഇതിന് ശേഷമാണ് ഇവരുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് ബാച്ച് തന്നെ റൺ ചെയ്ത് ടെൻ എ എമ്മിനാണ്. കേഡറ്റ്സ് ഈ ടെൻ എ എമ്മിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നോക്ക്, ആൺകുട്ടികളുടെയൊക്കെ ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ വളരെ നേരത്തെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ടെൻ എ എമ്മിന് ആ ഒരു ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എന്താണ് ടെമ്പറേച്ചർ ഹൈ ആണ്, നല്ല ചൂടായിരുന്നു. ആൺകുട്ടികളുടെ റണ്ണിങ് നിങ്ങൾ കണ്ടു കാണും, ആൾറെഡി വീഡിയോ ഒക്കെ ഔട്ടായിട്ടുണ്ട്. അവരുടെ ടെമ്പറേച്ചർ ഹൈ ആണ്. പത്ത് മണിക്ക് ഒരു പെൺകുട്ടി വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഓടുക എന്ന് പറയുന്നത് അത്ര സിമ്പിളല്ല. ട്രെയിനിങ് ചെയ്ത കുട്ടികൾക്ക് ഓക്കെയാണ്. നിങ്ങൾ തന്നെ ഓർത്ത് നോക്കൂ, നമ്മുടെ നാട്ടിൽ തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അക്കാഡമിയിൽ, ഇപ്പം എൻ്റെ അക്കാഡമിയിൽ എന്തായാലും നമ്മൾ ഇലവൻ തേർട്ടിക്ക് ഒരു ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ചില ചില അക്കാഡമീസിൽ അല്ലെങ്കിൽ സെൽഫായിട്ട് ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികളൊക്കെ രാവിലെ സിക്സ് ടു സെവൻ തേർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ സിക്സ് ടു നയൻ ഓ ക്ലോക്കിനുള്ളിൽ അവർ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് കാണും. അവർ ആ ഒരു ട്രെയിനിങ് മാസങ്ങളോളമാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ മൂന്ന് അല്ലെങ്കിൽ നാല് മാസം ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഫൈനലി ആ ഒരു ടെസ്റ്റ് ഡേ വരുമ്പോൾ ആ ഒരു ദിവസം ഫിസിക്കൽ ഇലവൻ അല്ലെങ്കിൽ ട്വൽവ് ഓ ക്ലോക്കിനാവുമ്പോൾ എന്തായാലും അവിടെ ഒരു പേടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ആയി. പക്ഷേ ഓവറോൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാവുന്നതാണ്, ഹൺഡ്രഡിനകത്ത് ഫോർട്ടി. സെക്കൻഡ് ബാച്ചിനകത്ത് നോക്ക് ട്വൻറ്റി എയ്റ്റ്, തേർഡ് ബാച്ച് നോക്ക് ട്വൻറ്റി, ലാസ്റ്റ് ബാച്ച് നോക്ക് സിക്സ്റ്റി ഫൈവിൽ ഫൈവ് ആണ്. പിന്നെ നല്ല വെയിൽ വന്നു, അതിനനുസരിച്ച് പെൺകുട്ടികൾ ഇവിടെ എന്താണ് ഫെയിലുമായിട്ടുണ്ട്. മനസ്സിലായി? ആൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ദിവസം മാത്രമാണ് കുറച്ച് ലേറ്റായത്. Aroundly seven to seven thirty പറയുന്നുണ്ട് ചിലർ, പിന്നെ എയ്റ്റ് തേർട്ടി പറയുന്നുണ്ട്. അതിനിടയിലാണ് ഫസ്റ്റ് ദിവസം ഫിസിക്കൽ നടത്തിയത്. അതിനുശേഷം ബാക്കി എല്ലാ ദിവസവും പിന്നെ ടൈം നേരത്തെ തന്നെ അവർ നടത്തി. ക്ലിയർ ആയല്ലോ? അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടെൻ എ എമ്മിൻ്റെ കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളും നെക്സ്റ്റ് എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ ടൈം ഒന്ന് ഓർത്തിരിക്കുക. റിട്ടൺ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ഒരു ടൈമിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ട്രെയിനിങ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഗ്രൗണ്ടിലാണ് ഈ തവണ ഫിസിക്കൽ നടന്നത്. നാനൂറിൻ്റെ ആയിരുന്നു ഒരു റൗണ്ട് എന്ന് പറയുന്നത്. എത്രയായിരുന്നു? നാനൂറിൻ്റെ ആയിരുന്നു ഒരു റൗണ്ട് എന്ന് പറയുന്നത്. ആൺകുട്ടികൾക്കാണെങ്കിൽ അഞ്ഞൂറിൻ്റെ ആയിരുന്നു ഒരു റൗണ്ട്. നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിൻ്റെ. ക്ലിയർ ആയല്ലോ? ഇനിയും എന്തെങ്കിലും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. സെപ്പറേറ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. ആൺകുട്ടികളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറച്ച് പെൺകുട്ടികൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സർ പെൺകുട്ടികളുടെ അപ്ഡേറ്റ് കൂടി ഒന്ന് ഷെയർ ചെയ്യുമോ എന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അപ്ലോഡ് ചെയ്തത്. ഇനി നിങ്ങളുടെ കോമ്പറ്റീഷൻ ഈ എൺപത്തിയാറ് പെൺകുട്ടികൾക്കിടയിലാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മെഡിക്കൽ നടക്കാൻ പോകുന്ന അപ്ഡേറ്റ് കൂടി ഞാൻ പറയാം. കുട്ടികളെ നോക്ക്, എസ് എസ് സിയുടെ ലേറ്റസ്റ്റ് മെഡിക്കൽ അപ്ഡേറ്റ് അനുസരിച്ച് S S C C P ഒയുടെ മെഡിക്കൽ സെപ്റ്റംബർ ഇരുപതിനാണ് സ്റ്റാർട്ടാകാൻ പോകുന്നത്. ഇതിൻ്റെ ഒഫീഷ്യൽ ലെറ്റർ വന്നിട്ടുണ്ട്. S S C C P ഒയുടെ ഒഫീഷ്യൽ ലെറ്റർ വന്നിട്ടുണ്ട് ആൾറെഡി. അപ്പോൾ ഇവരുടെ മെഡിക്കൽ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ മെഡിക്കൽ സ്റ്റാർട്ടാകാൻ പോകുന്നത്. നമ്മുടെ എന്ന് പറഞ്ഞാൽ എസ് എസ് സി ജെ ഡിയുടേത്. നിങ്ങളുടെ മെഡിക്കൽ എന്തായാലും സ്റ്റാർട്ടാകാൻ പോകുന്നത് ഒക്ടോബർ സെക്കൻഡ് ആൻഡ് തേർഡ് വീക്കിലായിരിക്കും. മനസ്സിലായ കുട്ടികളെ? എന്താണ്? ഒക്ടോബർ സെക്കൻഡ് ആൻഡ് തേർഡ് വീക്കിലായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN DEFENCE ACADEMY ഉടനെ തന്നെ ഒരു മെഡിക്കൽ ക്യാമ്പ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ആ ഒരു മെഡിക്കൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. ഡേറ്റ് ഞാൻ ഉടനെ തന്നെ പറയുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN DEFENCE ACADEMY S S C G D രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബാച്ചിലേക്കുള്ള online and offline batch start ചെയ്തിരിക്കുകയാണ്. ഓൺലൈൻ ബാച്ചിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ക്ലാസ്സുകളുണ്ട്, weekly six days class, daily practice paper, mock test എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ പോകുന്നത്. മിനി മോക്കും ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ മോക്കും ഉണ്ട്, plus P Y Q session test നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അത് ഞാൻ വളരെ ക്ലിയറായി പറഞ്ഞു തരാം. ഈ ഒരു ബാച്ചിനകത്ത് ഇപ്പോൾ കുറച്ച് ക്ലാസ്സുകൾ ആൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം ഒക്ടോബർ ഫസ്റ്റിന് നമ്മൾ പുതിയ ബാച്ച് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ബാച്ചിൻ്റെ ബെനിഫിറ്റ് കിട്ടും, രണ്ട് ബാച്ചിൻ്റെ ക്ലാസ് കാണാം, വെറൈറ്റി ക്വസ്റ്റ്യൻസ് കിട്ടും, നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നവംബർ ഡിസംബറോടെ എല്ലാ പോർഷനും നല്ലപോലെ തകർത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമായി നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN DEFENCE ACADEMY enquiry number provide ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്.
അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലും മതി, നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആവുന്നതായിരിക്കും. എന്ത് ഡൗട്ട് ആണെങ്കിലും, ഫിസിക്കൽ റിലേറ്റഡ് ആണെങ്കിലും മെഡിക്കൽ റിലേറ്റഡ് ആണെങ്കിലും പിന്നെ നമ്മുടെ കോഴ്സ് റിലേറ്റഡ് ആണെങ്കിലും എന്ത് റിലേറ്റഡ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. എന്നിട്ട് എപ്പോഴാണോ നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത് ഡയറക്റ്റ് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.